ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ ജഗദംബികായൈ നമ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുഹൃതികളെ, എല്ലാവർക്കും നല്ല ഒരു ദിനം, വളരെ നല്ല ശുഭദിനം നേരുന്നു. ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഞാൻ വളരെയധികം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പണ്ഡിതാഗ്രേസരനും ദേവിയുടെ ഇഷ്ടതോഴനും അല്ലെങ്കിൽ ഇഷ്ടഭക്തനും ആയ ആ ശ്രീ പാലേരി നാരായണൻ നമ്പൂതിരിയാൽ വിരചിതമായ ദേവി നാരായണീയം എന്ന കൃതിയാണ് നാം ഇപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ 41 ദശകങ്ങളാണ് ഉള്ളത്. 41 ദശകങ്ങളിൽ 1 മുതൽ 29 വരെയുള്ള ദശകങ്ങളിലെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം കഴിഞ്ഞ ക്ലാസ്സിലൂടെ അനുസ്മരിച്ചു കഴിഞ്ഞു.
ഇപ്പോൾ നാം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ദശകം 30 ശ്രീ പാർവതി അവതാരം അതാണ്. അതിൽ 1 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം പഠിക്കുവാൻ പോകുന്നത് ശ്ലോകങ്ങൾ 6, 7, 8, 9, 10. ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയാണ്. ഏവർക്കും ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി ആ ജഗദംബികയുടെ അനുഗ്രഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കാദ്യം പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ദേവീ നാരായണീയം ദശകം 30 ശ്രീ പാർവത്യവതാരം ശ്ലോകം 6 പാരായണം. നിശമ്യതേഷാം ശ്രുതിവാക്യഗർഭസ്തുതിം പ്രസന്നാ വിബുധാം സ്ത്വമാത്ഥ അലം വിഷാദേന സുരാ സമസ്തം ജാനേ ഹരിഷ്യാമി ഭയം ദ്രുതം വഹ. ശ്ലോകം 7. ഹിമാദ്രിപുത്രീ വിബുധാംസ്തദർത്ഥം ജായേത ഗൗരീ മമ ശക്തിരേകാ സാ ച പ്രദേയാ വൃഷഭധ്വജായ തയോ സുതസ്തം ദിദിജം ച ഹന്യാത്. ശ്ലോകം 8. ഇത്തം നിശമ്യാസ്തഭയേഷു ദേവേഷ്വഭ്യർത്ഥിതാ ദേവി ഹിമാചലേന ത്വം വർണ്ണയന്തി നിജതത്വമേഭ്യ പ്രദർശയാമാസിധ വിശ്വരൂപം. ശ്ലോകം 9. സഹസ്രശീർഷം ച സഹസ്രവക്ത്രം സഹസ്രകർണം ച സഹസ്രനേത്രം സഹസ്രഹസ്തം ച സഹസ്രപാദമനേകവിദ്യുത്പ്രഭമുജ്ജ്വലം ച. ശ്ലോകം 10. ദൃഷ്ട്വേദമീശ്വര്യഖിലൈർഭിയോക്താ ത്വം ചോപസംഹൃത്യ വിരാട് സ്വരൂപം കൃപാവതി സ്മേരമുഖീ പുനശ്ച നിവൃത്തിമാർഗം ഗിരയേ ന്യഗാദീഹി. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം 6 പദച്ഛേദം.
നിശമ്യ തേഷാം ശ്രുതിവാക്യഗർഭസ്തുതിം പ്രസന്ന വിബുധൻ ത്വം ആത്ഥ അലം വിഷാദേന സുരാഹ സമസ്തം ജാനേ ഹരിഷ്യാമി ഭയം ദ്രുതം വഹ. ഇതിന്റെ അന്വയാർത്ഥം തേഷാം ശ്രുതിവാക്യ ഗർഭസ്തുതിം, ആ ശ്രുതിവാക്യങ്ങളൊക്കെ കലർന്ന ആ ദേവന്മാരുടെ സ്തുതി, നിശമ്യ പ്രസന്നാത്വം കേട്ട് പ്രസാദിച്ച് അവിടുന്ന് വിബുധാനാത്ത ദേവന്മാരോട് അരുളി ചെയ്തു. ഹേ സുരാഹ വിഷാദേന അലം, അല്ലയോ ദേവന്മാരെ ദുഃഖിച്ചത് മതി. സമസ്തം ജാനേ എല്ലാം ഞാൻ അറിയുന്നു. വഹാഭയം നിങ്ങളുടെ ഭയം, ദ്രുതം ഹരിഷ്യാമി നിങ്ങളുടെ ഭയം ഞാൻ വേഗത്തിൽ തീർത്തു തരാം. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ദേവന്മാരുടെ ആ ശ്രുതിവാക്യങ്ങൾ ഇടകലർന്ന, അതായത് വേദാന്ത വാക്യങ്ങൾ ചേർന്ന ആ സ്തുതി കേട്ടപ്പോൾ ദേവി വളരെയധികം സന്തോഷിച്ച് പ്രസാദിച്ചു. ദേവി ആ ദേവന്മാരോട് അരുളി ചെയ്യുന്നു, അല്ലയോ ദേവന്മാരെ, ദുഃഖിച്ചതൊക്കെ മതി, എല്ലാം ഞാൻ അറിയുന്നുണ്ട് നിങ്ങളുടെ ഭയം, ദ്രുതം ഞാൻ വേഗത്തിൽ അത് തീർത്തു തരാം. ദേവി പ്രസാദിച്ചു. ദേവന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ ഭയം ഞാൻ ഉടനെ തന്നെ തീർത്തു തരാം എന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തു, അവർക്ക് വാക്കു കൊടുത്തു. അടുത്ത ഏഴാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം. ഹിമാദ്രി പുത്രീ വിബുധാ തദർത്ഥം ജായേത ഗൗരി മമ ശക്തിഃ ഏകാ സാ ച പ്രദേയ വൃഷഭധ്വജായ തയോഃ സുതഃ തം ദിദിജം ച ഹന്യാത്. ഹേ വിബുധാഹ, അല്ലയോ ദേവന്മാരെ, തദർത്ഥം മമ നിങ്ങളുടെ ഭയം തീർക്കുന്നതിനു വേണ്ടി എന്റെ ഏകാശക്തി ഗൗരി, എന്റെ ഒരു ശക്തിയായ ഗൗരി ഹിമാദ്രിപുത്രി ജായേത, ഹിമവാന്റെ പുത്രിയായിട്ട് ജനിക്കും. സാ ച ആ ശക്തിയെ വൃഷഭധ്വജായ പ്രദേയ മഹാദേവന് നൽകണം. തയോഹോ സുതഃ അവരുടെ പുത്രൻ തം ദിദിജം ഹന്യാത് ച ആ അസുരനെ, ആ താരകാസുരനെ വധിക്കും എന്ന് പറയുന്നു. ഇവിടെ ഏഴാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. അല്ലയോ ദേവന്മാരെ, നിങ്ങളുടെ ഭയം തീർക്കാൻ വേണ്ടി എന്റെ ഒരു ശക്തി, അതായത് ഗൗരി എന്ന ശക്തിയെ ഹിമവാന്റെ മകളായിട്ട് ഇതാ ജനിപ്പിക്കുവാൻ പോകുകയാണ്. അത് തീർച്ചയായും സംഭവിക്കും. ആ ശക്തിയെ വൃഷഭധ്വജായ പ്രദേയ, ആ വൃഷഭധ്വജനായ മഹാദേവന് നൽകണം. ശിവന് ശക്തിയെ നൽകണം. അവർക്ക് ഒരു പുത്രനുണ്ടാവും.
തം ദിദിജം ഹന്യാത്, ആ പുത്രൻ ദൈത്യനെ വധിക്കും. ദേവന്മാരുടെ ഭയം എങ്ങനെ നീങ്ങും അല്ലെങ്കിൽ എങ്ങനെ നീക്കും എന്ന് ദേവി ഇവിടെ വ്യക്തമാക്കുകയാണ്. ആ ഭയം തീർക്കുന്ന വഴി കൂടി ദേവി പറയുകയാണ്. ദേവിയുടെ ഒരു ശക്തിയായി ഗൗരി പർവ്വതപുത്രിയായി ജനിക്കും. ആ പർവ്വതപുത്രിയെ മഹാദേവന് കൊടുക്കുക. അങ്ങനെ അവർക്കൊരു പുത്രനുണ്ടാവുകയും ആ പുത്രൻ താരകാസുരനെ വധിക്കുകയും ചെയ്യും എന്ന് ഇവിടെ സൂചിപ്പിച്ച് പറയുകയാണ്. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്ലോകം 8. പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം. പദച്ഛേദം. ഇത്തം നിശമ്യ അസ്തഭയേഷു ദേവേഷു അഭ്യർത്ഥിതാ ദേവി ഹിമാചലേന ത്വം വർണ്ണയന്തി നിജതത്വം ഏഭ്യഃ പ്രദർശയാമാസിധ വിശ്വരൂപം. ഇവിടെ എട്ടാമത്തെ ശ്ലോകത്തില് എന്താണ് അന്വയം? ഇത്തം നിശമ്യ, ഇങ്ങനെ കേട്ട് ദേവേഷു അസ്തഭയേഷു, ദേവന്മാര് പേടി അറ്റവരായിരിക്കുക, അതായത് പേടിയില്ലാത്തവരായിട്ട്. ഹേ ദേവി, ഹിമാചലേന അഭ്യർത്ഥിത, ഹിമവാന്റെ അഭ്യർത്ഥനയാൽ ത്വം നിജതത്വം, അവിടുന്ന് സ്വന്തം തത്വം വർണ്ണയന്തി, വർണ്ണിച്ചു കൽപ്പിച്ചു. യഭ്യഹ വിശ്വരൂപം, ഇവർക്ക് ദേവന്മാർക്കും ഹിമവാനും വിശ്വരൂപം പ്രദർശയാമാസിത, ആ വിശ്വരൂപത്തെ കാട്ടിക്കൊടുത്തു. എന്താണ് എട്ടാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ഇവിടെ ദേവിയുടെ ഒരു ശക്തി അല്ലേ? അതിനു മുൻപ് ഏഴാമത്തെ ശ്ലോകത്തില്, അതായത് ആ ശിവനും വിഷ്ണുവും ദേവിയുടെ സ്വന്തം ശക്തികളെ അവമാനിച്ചത് കൊണ്ട് അവർ നിശ്ചലരായി തീർന്നു അല്ലേ? ആ ഒരു കഥ നമ്മൾ 28-ാമത്തെ ദശകത്തില് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് എല്ലാവരും ഓർക്കണം. ആ പ്രശ്നം പരിഹരിക്കാനായിക്കൊണ്ട് ദേവന്മാർ ദേവിയെ ഭക്തിപൂർവ്വം സ്തുതിച്ചു. ആ സ്തുതി കേട്ട ദേവി പ്രത്യക്ഷമാവുകയും ചെയ്തു. എന്നിട്ട് ദേവി പറയുകയും ചെയ്തു തൻ്റെ ഒരു ശക്തി ദക്ഷഗൃഹത്തിൽ ജനിക്കുമെന്ന് അല്ലേ? അതെല്ലാം അതിൽ പറയുന്നുണ്ട്. അന്ന് ദേവി അങ്ങനെ പറയുവാൻ എന്താ കാരണം? ദക്ഷൻ ദേവിയോട് അഭ്യർത്ഥിച്ചത് കൊണ്ടാണ്. അപ്രകാരം തന്നെ ദേവി ചെയ്യുകയും ചെയ്തു. ശിവന് ശക്തിയെ തിരിച്ചു കെട്ടുകയും ചെയ്തു. ഇതാണ് ദേവിയുടെ കരുണ. അതൊരു സങ്കല്പമാണ് ദേവിയുടെ. തൻ്റെ ഒരു ശക്തി ഹിമവൽപുത്രിയെ ജനിക്കും എന്ന് പറഞ്ഞത് എന്നാൽ ഈ ആഗ്രഹം ഹിമവാൻ ചോദിച്ചോ? ഇല്ല. ഹിമവാൻ ദേവിയോട് ചോദിച്ചു വാങ്ങിയതല്ല, മറിച്ച് അപ്രതീക്ഷിതമായ ഒരു വരമായി തീരുകയാണ് ചെയ്തത് എന്നാണ് പറയണപ്പോ ഈ എട്ടാമത്തെ ശ്ലോകത്തില് ഇത്, അതായത് ദേവിയുടെ ആ ശക്തി തൻ്റെ പുത്രിയായി വരും എന്നൊക്കെ ഓർത്തു ഹിമവാൻ അല്ലേ. ഇവിടെ എന്താണ് പറയണതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ദേവന്മാരുടെ ഭയം എങ്ങനെ നീങ്ങുമെന്ന് അത് ദേവി വ്യക്തമാക്കി കൊടുത്തു അല്ലേ. ആ ഹിമവാന്റെ പുത്രിയായിട്ട് ജനിക്കും, അവർക്കൊരു പുത്രൻ, ശിവന് ശക്തിയെ നൽകണം, അവർക്കൊരു പുത്രൻ ജനിക്കും, ആ ശിവപുത്രൻ താരകാസുരനെ വധിക്കുമെന്നല്ലേ. അങ്ങനെയുള്ളതെല്ലാം കേട്ടപ്പോൾ ദേവന്മാരൊക്കെ പേടിയില്ലാത്തവരായി തീർന്നു. നോക്കൂ, ദേവിയുടെ ആ കരുണ, അവർക്ക് സമാധാനം കൊടുക്കുകയാണ് ദേവി ചെയ്തത് അല്ലേ. എന്നിട്ട് പറയണു, ദേവിയുടെ ശക്തി തൻ്റെ പുത്രിയായി വരും എന്നോർത്തു. അതാരാ ഓർത്ത്? ഹിമവാൻ പുത്രിയായിട്ടല്ലേ വരാൻ പോണത്. ദേവന്മാർക്ക് പേടിയൊക്കെ മാറി എന്ന് മനസ്സിലായി ദേവിക്ക്. അല്ലയോ ദേവി, ആ ഹിമവാൻ അഭ്യർത്ഥിച്ചതുകൊണ്ട്, ഹിമവാന്റെ അഭ്യർത്ഥത, ആ ഹിമാലയം ഹിമവാൻ അഭ്യർത്ഥിച്ചത് കൊണ്ട് ത്വം നിജ തത്വം, അവിടുത്തെ തത്വത്തെ, ആ വിശ്വരൂപത്തെ വർണ്ണിച്ചു കൽപ്പിച്ചു. നോക്കൂ, ദേവന്മാരുടെ പേടിയൊക്കെ മാറിയെന്ന് മനസ്സിലായപ്പോ ദേവി ആ ദേവിയുടെ ആ തത്വത്തെ, ആ വിശ്വരൂപത്തെ വർണ്ണിച്ചു കൽപ്പിച്ചു. ഇങ്ങനെ ആ വിശ്വരൂപത്തെ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആർക്കാ കാണിച്ചു കൊടുക്കണത്? ദേവന്മാർക്കും ഹിമവാനും അല്ലെ. പ്രദർശയാമാസിത വിശ്വരൂപം. ദേവിയുടെ ശക്തി തൻ്റെ പുത്രിയായി വരും എന്നതിനെ ആരാ ഓർത്ത്? ഹിമവാനാണല്ലോ പുത്രിയായിട്ട് വരാണ്. അപ്പൊ ഹിമവാൻ ആ ദേവിയുടെ ആ വാക്ക് ഓർത്തു. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഉത്കണ്ഠയായി. താൻ പിതാവാണ് അല്ലെ, ആ പുത്രിക്കൊരു പിതാവാണ് താൻ. അങ്ങനെ വരുമ്പോ ആ പുത്രിയുടെ മേൽ ഏറെ സ്വാതന്ത്ര്യം കാണിക്കുമെന്ന അപരാധം പറ്റി പോകുമോ എന്നായിരുന്നു ഹിമവാന്റെ ആശങ്ക. ദേവിയുടെ പരമരഹസ്യം അറിഞ്ഞാൽ അബദ്ധം പറ്റാതെ നോക്കാമല്ലോ. ഹിമവാൻ ദേവിയോട് തത്വം ഉപദേശിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദേവന്മാരെ കേട്ടുകൊണ്ടു നിൽക്കെ ദേവി തൻ്റെ തത്വമൊക്കെ പറഞ്ഞു കൊടുത്തു. ശ്രീമദ് ദേവി ഭാഗവതം സപ്തമസ്കന്ധം 32 മുതൽ 40 വരെയുള്ള അധ്യായങ്ങളിൽ നീണ്ടു കിടക്കുന്നു ദേവിയുടെ ഈ ഉപദേശം. ഈ ഭാഗത്തിന് എന്താ പേര്? ദേവീ ഗീത എന്നാണ് പേര്. അങ്ങനെ ദേവിയുടെ സർവധാരത്വവും സർവവ്യാപിത്വവും ഒക്കെ കേട്ടപ്പോ ദേവന്മാർക്ക് ഒരാഗ്രഹം. അവർക്ക് എന്താ തോന്നിയത്? ആ വിശ്വരൂപം, ആ വിരാട് രൂപം ഒന്ന് കാണണമെന്ന് തോന്നി അവർക്ക്. ദേവി അവർക്ക് ആ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും ചെയ്തു. അതാണ് അടുത്ത ശ്ലോകം, 9-ാമത്തെ ശ്ലോകം. ദേവിയുടെ ആ വിശ്വരൂപം എങ്ങനെയാണെന്നാണ് പറയണത്.
ആ ശ്ലോകത്തിന്റെ പദച്ഛേദം: സഹസ്രശീർഷം ച സഹസ്രവക്ത്രം സഹസ്രകർണം ച സഹസ്രനേത്രം സഹസ്രഹസ്തം ച സഹസ്രപാദം അനേക വിദ്യുത് പ്രഭം ഉജ്ജ്വലം ച. സഹസ്രശീർഷവും സഹസ്രവക്ത്രവും എന്താണത്? ശീർഷം, സഹസ്രശീർഷം, ആയിരക്കണക്കിന് തലകളും മുഖങ്ങളും. പിന്നെയോ സഹസ്രകർണം ച സഹസ്രനേത്രം, ചെവികളും കണ്ണുകളും, സഹസ്രഹസ്തം സഹസ്രപാദം, കൈകളും കാലുകളും ഉള്ളത്, അനേക വിദ്യുത് പ്രഭം, അനേകം ഇടിമിന്നലിന്റെ പ്രഭയുള്ളത്, ഉജ്ജ്വലം ച, ഉജ്ജ്വലവുമായ വിശ്വരൂപം കാട്ടിക്കൊടുത്തു എന്ന് ആ മുൻ ശ്ലോകത്തിൽ പറഞ്ഞുവല്ലോ, കാട്ടിക്കൊടുത്തു എന്ന്. അതിൻ്റെ അന്വയം ആ മുൻ ശ്ലോകത്തോടുകൂടി അന്വയിച്ച് പറയുകയാണ് ഇവിടെ ഈ ഒൻപതാമത്തെ ശ്ലോകം. എന്താണ് ഒൻപതാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം എന്ന് വെച്ചാൽ, ദേവിയുടെ ആ വിശ്വരൂപം എങ്ങനെയുള്ളതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആ വിരാട് സ്വരൂപം ആണ്, വിശ്വസ്വരൂപമാണ് പറയുന്നത്. സഹസ്രശീർഷം, അതായത് ആയിരക്കണക്കിന് തലകളും മുഖങ്ങളും ആയിരക്കണക്കിന് ചെവികളും കണ്ണുകളും ആയിരക്കണക്കിന് കൈകളും കാലുകളും ഉള്ളതായതും അനേകം ഇടിമിന്നലിന്റെ പ്രഭയുള്ളതും ഉജ്ജ്വലവുമായ വിശ്വരൂപമാണ് ആ ദേവന്മാർക്ക് ദേവി കാട്ടിക്കൊടുത്തത്. സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യന്റെ പ്രതിബിംബം അനേകം ജലാശയങ്ങൾ പ്രത്യക്ഷപ്പെടും അല്ലേ? അപ്പോ അതുപോലെ എല്ലാ ജീവരാശികളിലും ചേതനമായി വർത്തിക്കുന്നത് ദേവിയുടെ പ്രതിബിംബങ്ങൾ തന്നെയാണ്. ആ പ്രതിബിംബ ചൈതന്യമാണ് ജീവാത്മാവ് എന്ന് പറയപ്പെടുന്നത്. എല്ലാ ശരീരങ്ങളുടെയും ഉടമസ്ഥാവകാശം ആർക്കുണ്ട്? ദേവിക്കുണ്ട്. ലോകത്തിൽ എത്ര കൈകളും തലകളും ആയിരക്കണക്കിനുണ്ട് അല്ലേ? അതെല്ലാം ദേവിയുടേതാണ്. ഈ കാണുന്ന പ്രപഞ്ചം തന്നെ ദേവിയാണ്. ആയിരക്കണക്കിന് എന്നാൽ ഒടുങ്ങാത്തത്ര എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ അനേകം ഇടിമിന്നൽ അതിൻ്റെ പ്രഭ മൂർത്ത രൂപം പൂണ്ട പോലെ അത്യുജ്വലമായിട്ടുള്ള ആ ദൃശ്യം വിശ്വസ്വരൂപം, അതാണ് ദേവി ദേവന്മാർക്ക് ഹിമവാനുമൊക്കെ കാണിച്ചു കൊടുത്തത്. നോക്കൂ, എന്തൊരു ഭാഗ്യം അല്ലെ? അടുത്ത ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ദൃഷ്ട്വാ ഇദം ഈശ്വരി അഖിലൈഹി ധിയാ ഉക്താ ച ഉപസംഹൃത്യ വിരാട് സ്വരൂപം കൃപാവതി സ്മേരമുഖി പുനഃ ച നിവൃത്തിമാർഗം ഗിരയേ ന്യഗാദീഹി. എന്താണ്? അല്ലയോ ഈശ്വരി, അതായത് മഹാദേവിയുടെ ആ വിശ്വരൂപം ദേവന്മാര് കണ്ടു അല്ലേ? അത് കണ്ടതോടെ അവർ പേടിച്ചുപോയി. അല്ലയോ ഈശ്വരി, ആ ഈശ്വരിയുടെ രൂപം ദേവന്മാരും ഹിമവാനും ഒക്കെ കാണുകയാണ്. അവരുടെ ആ ദേവിയുടെ ആ വിശ്വരൂപം കണ്ടപ്പോൾ അവരൊക്കെ പേടിച്ചു പോയി എന്നാ പറയണത്. അവർ ദേവിയോട് ഈ വിരാട് സ്വരൂപത്തെ ഒന്ന് ഉപസംഹരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
അതോടെ കൃപാവതിയായ കാരുണ്യരൂപിണിയായ ദേവി ആ രൂപത്തെ ഉപസംഹരിച്ചു. എന്നിട്ടോ അതിനുശേഷം ഹിമവാന് നിവൃത്തി മാർഗത്തെ ഉപദേശിച്ചു കൊടുത്തു. അതായത് എങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്? മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് ഒരു സുന്ദരിയെപ്പോലെ നിന്ന് സംസാരിക്കുവാൻ തുടങ്ങി ദേവി. ദേവന്മാർ കേട്ടുകൊണ്ടിരിക്കെ ഹിമവാനു വേണ്ടിയാണ് ദേവി സംസാരിച്ചത്. ജ്ഞാനം, കർമ്മം, യോഗം, ഭക്തി എന്നീ സാധനകളെയും ദേവി അവിടെ വിസ്തരിച്ച് കാണിച്ചു, വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അതിസൂക്ഷ്മമായ ബ്രഹ്മധ്യാനം, അതുമുതൽ അതിസ്ഥൂലമായ പ്രതിമാപൂജ വരെയുള്ള പല സാധനകളും ഈ ഘട്ടത്തിൽ വിവരിക്കപ്പെടുന്നുണ്ട് എന്ന് 10-ാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ കൃഷ്ണ.